ഏതായാലും ഇറാനും റഷ്യയ്ക്കും കഴിഞ്ഞ കുറേ നാളുകളായി റെസ്റ്റില്ല എന്ന് പറയേണ്ടി വരും. റഷ്യ ഉക്രൈനുമായി യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. അത് മറ്റൊരു തലത്തിലേക്ക് മാറുന്നു. ഇപ്പോൾ ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലേക്ക് ആ യുദ്ധം മാറുന്നു. മറ്റൊരിടത്ത് ഇറാനും ഇറാൻ്റെ പ്രോക്സികളും തമ്മിൽ ഏറ്റുമുട്ടുന്നു ഇസ്രയേലുമായിട്ട്. ഹിസ്ബുള്ള, ഹമാസ്, ഒപ്പം തന്നെ മിലീഷ്യകൾ എല്ലാം ഏറ്റുമുട്ടുന്നു. അവർക്ക് എല്ലാവിധ പിന്തുണയുമായി ഇറാൻ നിൽക്കുന്നു. ഇടയ്ക്ക് ഇറാനും പണി വാങ്ങുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ റെസ്റ്റില്ലാതെ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളായി ഇറാനും റഷ്യയും മാറുമ്പോൾ വീണ്ടും അവർക്ക് ഒരു യുദ്ധമുഖം കൂടി തുറക്കുകയാണ് സിറിയയിൽ. സിറിയയിലെ ഭരണാധികാരിയായ ബാഷർ അൽ അസാദിനെ അധികാരത്തിലേറ്റിയത് ഇറാനും റഷ്യയും ചേർന്നാണ്. ഇറാനും റഷ്യയ്ക്കുമൊക്കെ വ്യോമത്താവളമടക്കം സിറിയയിലുണ്ട്. അവരുടെ കൂടി കരുത്തിലാണ്, അല്ലെങ്കിൽ ആ രണ്ട് രാജ്യങ്ങളുടെ സൈനിക കരുത്തിലാണ് ഈ ബാഷർ അൽ ആസാദ് സിറിയയിലെ വിമതന്മാരുടെ കയ്യിൽ നിന്ന് ഭൂരിപക്ഷം പ്രദേശം സ്വന്തമാക്കി ഭരണം നടത്തി വന്നിരുന്നത്. ഇപ്പോൾ അവിടെ ആഭ്യന്തര യുദ്ധം രൂക്ഷമാകുകയും സിറിയ ഏറെക്കുറെ വിമതന്മാർ പിടിച്ചടക്കുകയും ചെയ്തിരിക്കുന്നു. വിമതന്മാരുടെ കയ്യിലാണ് ഭൂരിഭാഗം പ്രദേശങ്ങളും. ഇതോടുകൂടി ഇറാൻ രംഗത്തെത്തിയിരിക്കുന്നു. ഇറാൻ പറയുന്നത് ഈ വിമത നീക്കത്തിന് പിന്നിൽ അമേരിക്കയും ഇസ്രയേലുമാണ് എന്നുള്ളതാണ്. പക്ഷേ ഇസ്രയേൽ പത്രങ്ങൾ ഈ വിമതന്മാരെ ഭീകരരെന്നാണ് വിശേഷിപ്പിക്കുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. ഏതായാലും ഇസ്രയേലും അമേരിക്കയുമാണ് ഇപ്പോൾ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പിന്നിൽ. ഇത് നോക്കിയിരിക്കാൻ കഴിയില്ല എന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖി പറയുന്നു. തൊട്ടുപിന്നാലെ റഷ്യയുടെ മുന്നറിയിപ്പും എത്തിയിരിക്കുന്നു. എത്രയും പെട്ടെന്ന് വിമതന്മാരിൽ നിന്ന് ആ സ്ഥലം തിരിച്ചു പിടിക്കണം, അതിനുവേണ്ട പിന്തുണ നൽകുമെന്നാണ് ബാഷർ അൽ അസാദി പറയുന്നത്. റഷ്യയുടെ അടക്കം സൈനികർ സിറിയയിൽ അവർക്ക് താവളമുണ്ട്, സൈനിക ഡിപ്പോയുമുണ്ട്. ഏതായാലും റഷ്യക്ക് ഈ അടുത്ത കാലത്തൊന്നും റെസ്റ്റ് ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഒപ്പം ഇറാനും. News desk news India Malayalam.